Premalu, I am Khaderan തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ശേഷം വീണ്ടും ഇതാ നസ്ലിൻ നായകനായിട്ട് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവാക്കളിൽ ഏറ്റവും പ്രിയങ്കരനായിട്ട് മാറിയ നടനാണ് നസ്ലിൻ. എന്തൊക്കെയാണ് നസ്ലിന്റെ ഓരോ പടം കാണാൻ വേണ്ടി യുവ പ്രേക്ഷകർ ഇടിച്ച് തിയേറ്ററിലോട്ട് എത്തുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. വിഷു ഈസ്റ്റർ റിലീസായിട്ട് മത്സരത്തിലെത്തിയിരിക്കുന്ന നസ്ലിൻ ചിത്രം കൂടിയാണ്. മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റായിട്ട് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയായിട്ട് ഏറെ പ്രതീക്ഷയോടെ ചിത്രം തിയേറ്ററിലോട്ട് എത്തുമ്പോൾ വൻ വിജയം തന്നെ നേടുന്നതാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നത്. ഏറെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് ഖാലിദ് റഹ്മാൻ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത Alappuzha Gymkhana ഏപ്രിൽ മാസം പത്താം തീയതി വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തുന്നത്. കോളേജ് പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുവാനായി സംസ്ഥാനതല കായികമേളയിൽ ബോക്സിംഗ് വിഭാഗത്തിൽ പങ്കെടുക്കുന്ന കുറച്ച് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ തമാശ നിറഞ്ഞ കഥയാണ് ചിത്രം പറയുന്നത് ഖാലിദ് റഹ്മാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നസ്ലിൻ വ്യത്യസ്ത ഗെറ്റപ്പിലെത്തുന്ന ചിത്രത്തിൽ മറ്റു താരങ്ങളായിട്ട് ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയവർ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. സ്പോർട്സ് ഗെറ്റപ്പിലൂടെ എത്തിയ ക്യാരക്ടർ പോസ്റ്ററുകളും വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. തല്ലുമാല എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധായകന്റെ കുപ്പായം അണിയുന്ന എന്ന പ്രത്യേകത ആലപ്പുഴ ജിംഖാനയ്ക്കുണ്ട്. ചിത്രം സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണെങ്കിലും പ്രണയത്തിനും ചിത്രത്തിന് ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ചിത്രത്തിനായിട്ട് പുറത്തുവിട്ട ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഖാലിദ് റഹ്മാൻ നസ്ലിൻ കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ വലിയൊരു വിജയം തന്നെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഇതിനോടകം തന്നെ ഏകദേശം ഒരു കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് മമ്മൂക്ക നായകനായിട്ടെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമയെ പിന്തള്ളാനും ഇതിനോടകം ഇതിനോടകം സാധിച്ചുവെന്നും അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നായിരിക്കും ചിത്രത്തിന്റെ യഥാർത്ഥ ബുക്കിംഗ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകിട്ടോട് നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും അഡ്വാൻസ് ബുക്കിംഗ് മമ്മൂട്ടിയാണോ അതെയോ നസ്ലിനാണോ കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ കൂടുതൽ അല്ലെങ്കിൽ ഫാൻസ് പവർ കൂടുതലെന്ന്. അപ്പം അപ്പോൾ വിഷു ഈസ്റ്ററായിട്ട് റിലീസിനെത്താൻ പോകുന്ന സിനിമകളിൽ നാല് ചിത്രങ്ങളുണ്ട്. തല അജിത്തിന്റെ ഗുഡ് ബാഡ് ഉഗ്ലി, മമ്മൂക്കയുടെ ബസൂക്ക, അതോടൊപ്പം തന്നെ ബേസിലിന്റെ മരണമാസ്, അതോടൊപ്പം തന്നെ നസ്ലിന്റെ Alappuzha Gymkhana തുടങ്ങിയ സിനിമകൾ. അപ്പോൾ ഈ നാല് സിനിമകളിൽ നിങ്ങൾ ഏത് സിനിമയാണ് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.